ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് കുറച്ച് ട്യൂബേഴ്സ് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് ട്യൂബേഴ്സുകളാണ് ഉള്ളത്. അപ്പോൾ കഴിഞ്ഞ Sale വീഡിയോയിലിട്ട ട്യൂബേഴ്സ് എല്ലാം തന്നെ നമ്മൾ ഇന്നലെ അയച്ചു തീർത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും പതിനഞ്ച് പേർക്കോളം നമ്മൾ നമുക്ക് ഓർഡർ കിട്ടിയായിരുന്നു. അതെല്ലാം അയച്ചു തീർത്തു. കുറച്ച് ട്യൂബേഴ്സോടും ബാലൻസ് ഉണ്ട്, പുതിയതും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഏതൊക്കെയാണെന്ന് നമുക്ക് കാണാം. D T D C courier വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് എല്ലാം അയക്കുന്നത്. അതുപോലെ തന്നെ ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഡി ടി ഡി സിയുടെ പിൻകോഡാണ് തരേണ്ടത് കേട്ടോ. നിങ്ങളുടെ വീട്ടിലെ അഡ്രസ്സിലെ പിൻകോഡല്ല. ഇനിയിപ്പോൾ രണ്ടും ഒന്ന് തന്നെയാണെങ്കിൽ കുഴപ്പമില്ല. ഡി ടി ഡി സി നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഉണ്ടോ ഇല്ലേ എന്നൊന്ന് കൺഫേം ആക്കുക. വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും വെക്കാം കേട്ടോ. ഞാൻ ട്യൂബേഴ്സ് അയക്കുന്ന അന്ന് ട്യൂബേഴ്സിൻ്റെ പിക്ക് ഇട്ട് തരും. പിന്നെ നമുക്ക് കഴിഞ്ഞ വ്യാഴാഴ്ച അയച്ച കുറേ കൊറിയറുകൾ ഡിലേ ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത് കിട്ടിയിട്ട് കിട്ടിയത് കേട്ടോ. എന്തോ ആ ബുധനാഴ്ച മുടക്കുമെന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച കുറേ കൊറിയർ അയച്ചതൊക്കെ പെൻഡിങ് ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ കഴിഞ്ഞ ഓർഡറിൽ വ്യാഴാഴ്ച ഞാൻ അയച്ചായിരുന്നു. ആർക്കെങ്കിലും കിട്ടാത്തവരുണ്ടെങ്കിൽ ഒന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അയച്ചിട്ടില്ല എന്ന് വിചാരിച്ചിരിക്കുക, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. ഒരുവിധം എല്ലാവരും കിട്ടിയെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ചിലർ കിട്ടിയില്ല എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഞാൻ ഡി ടി ഡി സി വിളിച്ച് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അഥവാ ആർക്കെങ്കിലും കിട്ടാത്തവരുണ്ടെങ്കിൽ, ഓർഡർ തന്നിട്ടും കിട്ടാത്തവരുണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യണേ, മെസ്സേജ് ഇടണം കേട്ടോ. പിന്നെന്താ, പിന്നെ സ്പീഡ് പോസ്റ്റ് ഇല്ല കേട്ടോ. അത് പ്രത്യേകം പറയുകയാണ്, സ്പീഡ് പോസ്റ്റ് നമുക്കില്ല, ഡി ടി ഡി സി മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് കണ്ടു നോക്കാം കേട്ടോ. അത് ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് യെല്ലോ പിയോണിയാണ് കേട്ടോ. യെല്ലോ പിയോണിയുടെ ട്യൂബർ സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ്റി മുപ്പതാണ് കേട്ടോ. അതാ നൂറ്റി മുപ്പതിനാണ്. നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത് നൂറ്റി എൺപത് ഇരുന്നൂറ് ആ ഒരു റേറ്റിലാണ് കേട്ടോ. അതാ ഇരുന്നൂറിൻ്റെ ട്യൂബർ ഇതാണ്. ഇതാ ഇവിടെ നിന്നൊക്കെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്, നൂറ്റി മുപ്പത്, നൂറ്റി അൻപത്, നൂറ്റി എൺപത്, ഇരുന്നൂറ് ആ ഒരു റേറ്റിലാണ് യെല്ലോ പിയോണിയുടെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. അടുത്തൊരു വെറൈറ്റി വന്നിട്ട് കർണയാണ് കേട്ടോ. കർണയൊക്കെ നമുക്ക് എപ്പോഴും പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. കർണയൊക്കെ എന്താ പറയുക, ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. ചോ ആരൊക്കെയെന്ന് അറിയില്ല, വരുമ്പോൾ പറയണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് മെസ്സേജ് ഇടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാ ഇതാ ഒരു ഇതിന് ഇതാ കണ്ടില്ലേ, ഇത് വണ്ണം കുറവാണെങ്കിൽ ഒത്തിരി ഗ്രോ ടിപ്പുകളുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കർണയുടെയും ഇതാ ഇതാണെങ്കിൽ ഇരുന്നൂറ് രൂപ. നമുക്കിപ്പോൾ ട്യൂബറൊക്കെ കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ, കാരണം ഇപ്പോൾ ആയി വരണുള്ളൂ. അപ്പോൾ ഇതാ ഇതാണെങ്കിൽ ഇതിൻ്റെ ഇത് ഇവിടെ ഒടിഞ്ഞു പോയതുകൊണ്ട് ഈ ഒരു ട്യൂബർ നമ്മൾ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നൂറ്റി അൻപതാണേ, കണ്ടില്ലേ, കർണയാണ് കേട്ടോ. പിന്നെ നൂറിൻ്റെ ഉണ്ടോ നോക്കട്ടെ. നൂറിൻ്റെ ആ അതാ ഇതൊരെണ്ണം നൂറിൻ്റെ ഉണ്ട് കേട്ടോ. നൂറിൻ്റെ ഒരെണ്ണം ഉണ്ട്. ഇത് ഒരെണ്ണമുള്ളൂ കേട്ടോ നൂറിൻ്റെ. പിന്നെയൊക്കെ നൂറ്റി അൻപത്, ഇരുന്നൂറ്, നൂറ്റി എൺപത്, നൂറ്, നൂറ്റമ്പത്, നൂറ്റൻപത്, ഇരുന്നൂറ് ആ ഒരു റേറ്റിലാണ് കർണയുടെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. ഇത് തൗസൻഡ് പെറ്റലിൻ്റെ രണ്ട് ട്യൂബർ ഉണ്ട് കേട്ടോ. രണ്ടേ രണ്ട് ട്യൂബറുള്ളൂ. അപ്പോൾ അതാ ഈ ഒരു വലിയ ട്യൂബർ നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇരുന്നൂറാണ്. പിന്നെ അതാ ഈ ഒരു ഒരു വലിയ ട്യൂബറാണ്. പക്ഷെ ഇതാ ഇത് ഇവിടെ നിന്ന് കണ്ടത്, ഇവിടെ നിന്ന് ഗ്രോട്ടിപ്പ് വരുന്നുണ്ട്. അത് ഇവിടെ ഉണ്ട് കേട്ടോ ഗ്രോട്ടിപ്പ്. ബാക്കി ഇത് ഇവിടത്തേക്ക് ഒടിഞ്ഞു പോയതാണ്. എന്നാലും കുറച്ച് ദിവസം വെള്ളത്തിലിടുമ്പോൾ തന്നെ ഇതാ വരുന്ന കാണുന്നില്ലേ. അപ്പോൾ ഇതാ ഇത് നൂറ്റി മുപ്പത് രൂപയ്ക്കാണ്. നൂറ്റി മുപ്പതും ഇരുന്നൂറ് കേട്ടോ. തൗസൻഡ് പെറ്റലിൻ്റെ രണ്ടേ രണ്ട് ട്യൂബറാണ് ബാലൻസ് ഉള്ളത് കേട്ടോ. നമുക്ക് വാട്സപ്പിൽ തന്നെ സെയിലായി പോയത് കൊണ്ടാണ് കേട്ടോ രണ്ട് ട്യൂബറാണുള്ളത് കേട്ടോ. പിന്നെ അടുത്തത് പിന്നെ എന്താ ഇത് റണ്ണറാണ് കേട്ടോ. ഇത് കൊടുക്കാൻ പറ്റും. പിങ്ക് ക്ലൗഡിൻ്റെ ഒരു ട്യൂബർ ബാലൻസ് ഉണ്ട്. ഇതാ ഇതിന് നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കണ്ടില്ലേ, ഇവിടെയൊക്കെ നന്നായിട്ട് ഗ്രോട്ടിപ്പ് വന്നിട്ടുണ്ട്. ഇത് പിടിക്കില്ല എന്ന് പറയില്ല കേട്ടോ. നൂറ് രൂപയ്ക്കാണ് ഒരേ ഒരു ട്യൂബറുള്ളൂ കേട്ടോ പിങ്ക് ക്ലൗഡ്. അടുത്തത് ഹാർഡ് ബ്ലഡിൻ്റെ കുറച്ച് ട്യൂബറോട് ബാക്കിയുണ്ട്. അപ്പോൾ ഇതിൽ നൂറ്റൻപത് നൂറ്റി മുപ്പത് കേട്ടോ. നൂറ്റി മുപ്പത് നൂറ്റൻപത്. അപ്പോൾ ഇതിൽ ഏതെടുത്താലും എന്താ ഇതൊക്കെയാണെങ്കിൽ നൂറ്റി മുപ്പത് രൂപ കേട്ടോ. ഗ്രോട്ടിപ്പുകളൊക്കെ ഉണ്ട് കണ്ടില്ലേ. ഇത് നൂറ്റൻപത്, ഇത് നൂറ്റമ്പത്, രണ്ടെണ്ണം നൂറ്റൻപത്, ബാക്കി നൂറ്റി മുപ്പത് കേട്ടോ. അതെ ഇത്തിരി ഗ്രോട്ടിപ്പുണ്ട്. അപ്പം കുറഞ്ഞ വിലയ്ക്ക് ട്യൂബർ വേണമെന്നുള്ളവർ വേഗം തന്നെ വന്നോളൂ. ഹാർഡ് ബ്ലഡിൻ്റെ നല്ല റെഡ് കളറ് ലോട്ടസ് വേണമെന്നുള്ളവർ വേഗം തന്നെ വന്നോളൂ കേട്ടോ. ഇതാ ഇത്രയുണ്ട് കേട്ടോ, ഇത്രയും കൂടി ഉള്ളൂ. റെഡ് ഫിലിപ്പ് എന്ന് പറഞ്ഞൊരു ലോട്ടസാണ്. റെഡ് ഫിലിപ്പിൻ്റെയും വേണമെന്നുണ്ടെങ്കിൽ വേഗം വന്നോളൂ കേട്ടോ. റെഡ് ഫിലിപ്പൊക്കെ നമുക്ക് എന്താ പറയുക, ഒത്തിരി പൂ നല്ല റെഡ് കളറിലെ പൂക്കൾ വേണമെന്നവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത്രയും വലിയൊരു ട്യൂബർ നൂറ്റി എൺപതാണ് കേട്ടോ. നൂറ്റി എൺപത്, നൂറ്റി അൻപത്, ഇതാ ഇതാണെങ്കിൽ നൂറ്റി അൻപത്, നൂറ്റി അൻപത്, നൂറ്റി എൺപത് ഉള്ളൂ കേട്ടോ. നാല് ട്യൂബറൂടെ ബാക്കിയുണ്ട്. റെഡ് ഫിലിപ്പിൻ്റെ കണ്ടില്ലേ, നൂറ്റൻപത്, നൂറ്റി എൺപത്. വലിയ ട്യൂബറുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് പൂടണമെന്നുണ്ടെങ്കിൽ വലിയ ചെറിയ വെറൈറ്റീൻ്റെ ട്യൂബറാണ് വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞിട്ട് പതുക്കെ മാത്രമാണ് സ്ലോവിൽ ലീഫുകളൊക്കെ വന്ന് പിടിക്കായിക വരില്ല, പക്ഷെ പതുക്കെ ആവുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ വലിയ ട്യൂബറുകളൊക്കെ മേടിച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ലീഫൊക്കെ വന്ന് ഫ്ലവർ ഇടും കേട്ടോ. അപ്പോൾ നൂറ്റി എൺപത് നൂറ്റി അൻപത് രൂപയ്ക്ക് നാല് ട്യൂബറാണ് ബാലൻസ് ഉള്ളത്. അപ്പോൾ ഇതും ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം വന്നോളൂ കേട്ടോ. ഇത് ന്യൂ സ്റ്റാർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. സാധാരണ പിങ്കിനേലും നല്ല വ്യത്യസ്തമായിട്ടുള്ള ഒരു കളറാണ്. അപ്പോൾ ഒരെണ്ണം ആണെങ്കിൽ ഇരുന്നൂറ്റി അൻപതിൻ്റെ ഉണ്ട്. ഇരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ്, നൂറ്റി എൺപത് കേട്ടോ. നൂറ്റി എൺപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത് ആ ഒരു റേറ്റിലാണ് നമ്മൾ ന്യൂ സ്റ്റാറിൻ്റെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. നൂറ്റി അമ്പത്, നൂറ്റി അൻപത്, ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അൻപതിൻ്റെ ഇതാ ഇതാണ് കേട്ടോ, ഇരുന്നൂറ്റി അൻപതിൻ്റെ. അപ്പോൾ ഇതും വേണമെന്നുണ്ടെങ്കിൽ വന്നോളൂ കേട്ടോ. ഹലോ, കുറച്ച് ഇതുണ്ടല്ലേ, ഇത് നമുക്ക് എന്താ പറയുക, വന്നപ്പോൾ തന്നെ നമുക്ക് വൈകിയാണ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ ഇതാ ഒരു എന്താ പറയുക ഡാമേജ് വന്നിട്ടുണ്ട്. പക്ഷേ ഇതാ ഇവിടെ ഗ്രോ ടിപ്പുകളൊക്കെ ഇതൊക്കെ കണ്ടില്ലേ, ലീഫൊക്കെ വന്നോടെ. അപ്പോൾ കുറച്ച് ദിവസം നമ്മൾ ഇനി വെച്ച് കഴിഞ്ഞാൽ എന്തായാലും പിടിക്കാണ്ട് വരില്ല. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അമേരിക്ക മേലിയുടെ ആണ് കേട്ടോ, അമേരിക്ക മേലിയാണ്. അപ്പോൾ നമുക്ക് ഫ്രീ, നമുക്കിന്ന് വാങ്ങിക്കുന്നവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. കണ്ടില്ലേ, കണ്ടാ. അപ്പോൾ ഇത് ഫ്രീ വാങ്ങിക്കുന്നത് നാശമായി പോയി എന്നും പറഞ്ഞിട്ട് ഇത് ഞാൻ എന്താ പറയുക, എനിക്ക് കളയാൻ തോന്നണില്ല, അതുകൊണ്ടാണ് ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. കണ്ട, ഞാൻ കളയാൻ വേണ്ടിയിട്ട് ചുമ്മാ വെള്ളത്തിലിട്ടപ്പോഴേക്കും പുതിയതാ ലീഫും എന്താ പറയുക റണ്ണറൊക്കെ ആയി തുടങ്ങി. അപ്പോൾ എനിക്ക് എനിക്കാണെങ്കിൽ വെക്കാനും സമയമില്ല, പക്ഷേ നടാനിട്ട് നേരമില്ല. അപ്പം അമേരിക്ക മേലിയ ഇല്ലാത്ത ആർക്കെങ്കിലും നമ്മൾ വാങ്ങിക്കുന്ന, നമ്മുടെ ലോട്ടസ് വാങ്ങിക്കുന്നവർക്ക് കേട്ടോ, ലോട്ടസ് വാങ്ങിക്കുന്നവർക്ക് ഫ്രീ ആയിട്ട് തരാം. പിന്നെ ഒരു കാര്യം കൂടി പ്രത്യേകം പറയട്ടെ, ചിലരൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് ട്യൂബർ കൊടുത്താലും അതിന് ഒരു എന്തെങ്കിലും ചിലപ്പം ചീത്തയായി പോവുകയോ അല്ലെങ്കിൽ അവർ നട്ടിട്ട് പിടിക്കായിക വരികയൊക്കെ അതും ഒരു കംപ്ലൈൻ്റ് ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കൂടുതൽ വരുന്ന ട്യൂബറൊക്കെ ഇവിടെ ഇട്ടിട്ട് ഞാൻ വെറുതെ എനിക്ക് ഇടാൻ വെക്കാനും നേരമില്ല, നാശാക്കി കളയണ്ടല്ലോ, ആർക്ക് ആരെങ്കിലും വെച്ചോട്ടെ പൂവുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച് കൊടുത്തിട്ട് അതിനെന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് നമ്മളോടൊരു കംപ്ലൈൻറ്റ് പോലെ വര പറയുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്കാണിതാ ഇത് ഞാൻ ഇത്രയും ലീഫുകൾ വന്നതുകൊണ്ട് കളയാൻ തോന്നാത്തത് കൊണ്ട് ഞാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്താ പറയുക ഫസ്റ്റ് വാങ്ങിക്കുന്ന ഒരു മൂന്ന് പേർക്ക് പിന്നെ ഒരു രണ്ട് മൂന്ന് ട്യൂബർ വേറെ ഉണ്ടാവും കേട്ടോ. ഐഡിയ അറിയാത്ത ട്യൂബറാണ്. അപ്പോൾ ഇത് ഇത്രയും ലീഫ് വന്നതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഇത് ഇങ്ങനത്തെ സാധനം ചീഞ്ഞു പോയതൊക്കെയാണെങ്കിൽ കളയുള്ളൂ ഞാൻ. പക്ഷേ ഇത്രയും വന്നൊരു സാധനം എന്താ പറയുക ചീത്തയായത് തന്നു എന്നും പറയരുത് ആരും. കണ്ടില്ലേ, ഇത്രയും ലീഫുകൾ വന്നതുകൊണ്ട് എനിക്ക് കളയാൻ തോന്നണില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാമല്ലോ, വെച്ച് പിടിപ്പിക്കാൻ പറ്റും, ഇതെന്തായാലും പിടിക്കും. കാരണം ഇതിൻ്റെ ഈ സാധനം പോയാലും ഈ എന്താ പറയുക ഗ്രോ ടിപ്പ് ഉള്ളതുകൊണ്ട് എന്തായാലും പിടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. മൂന്നെണ്ണം അമേരിക്ക മേലിയെണ്ണ ഉണ്ടാവും, ഒരു രണ്ട് മൂന്നെണ്ണം വേറെ ഐഡിയ അറിയാത്ത ട്യൂബർ ഉണ്ടാവും. അപ്പോൾ ആദ്യം വാങ്ങിക്കുന്ന ഒരു അഞ്ച് പേർക്ക് കൊടുക്കാനുള്ള ഫ്രീ ആയിട്ട് കൊടുക്കാനുള്ളത് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്നും ചോദിക്കരുത് കേട്ടോ, ഇനി ചോദിക്കുമ്പോൾ എല്ലാവർക്കും കൊടുക്കാനുള്ളത് ഉണ്ടാവില്ല, ആദ്യം ഓർഡർ തരുന്ന ഒരു അഞ്ച് പേർക്ക് കൊടുക്കാനുള്ളത് ഉണ്ടാവുള്ളൂ, അതും കൂടി പറയാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അങ്ങനെ എന്താ പറയുക ഫ്രീ വേണമെന്ന് നിർബന്ധമാണെങ്കിൽ നമ്മൾ ഏതെങ്കിലും നിങ്ങൾക്ക് എന്താ പറയുക നമുക്ക് വേറെ വാട്ടർ പ്ലാന്റ്സുകൾ ഉണ്ടാവും കേട്ടോ, അതിലേതെങ്കിലും നിങ്ങൾക്ക് വെച്ച് തരുന്നതായിരിക്കും. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിർത്താണ്. ഇന്നത്തെ ഇതിൽ ഇത്രയും ട്യൂബർ കാണിച്ചില്ല, ഇതിലേതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ തരാം. നാളെ നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് നമ്മൾ ഇന്ന് തന്നെ ഇപ്പോൾ ഇട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, വ്യാഴാഴ്ച അയക്കാൻ സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ ധൈര്യമില്ലാണ്ടായി. കഴിഞ്ഞ വ്യാഴാഴ്ച അയച്ചത് ഒരുപാട് ലേറ്റായിട്ട് കിട്ടിയപ്പോൾ ഭയങ്കര ടെൻഷനായിട്ടാണ്.
കൊടുത്തവർക്കും ടെൻഷൻ, എല്ലാവർക്കും കൊടുത്ത് എനിക്കും ടെൻഷൻ, കാശ് ചിലവാക്കി അവർക്കും ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനായി. അത്രയും ഡിലേ ആയിട്ട് ഇതേവരെ കിട്ടിയിട്ടില്ല കേട്ടോ. തിങ്കളാഴ്ചയാണ് എല്ലാവർക്കും കൊറിയർ കിട്ടിയത്. അപ്പം നമുക്ക് കൊറിയർ കിട്ടാണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നാളെ തന്നെ പരമാവധി ഓർഡർ തരുന്നവർക്ക് അയച്ചു തീർക്ക് തീർക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്ര തന്നെ ഉള്ള വീഡിയോ. വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ശനിയാഴ്ച നമ്മുടെ പതിവ് പോലെ നമ്മുടെ ഗിഫ്റ്റ് കൊടുക്കുന്ന വീഡിയോ ഉണ്ടായിരിക്കും. കഴിഞ്ഞ ആഴ്ചയിലെ വിന്നർ നമ്മൾ ഇനി അടുത്ത ശനിയാഴ്ച തന്നെയായിരിക്കും സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.